idukki ഹൈറേഞ്ചിലെ വന്യമൃഗ ആക്രമണങ്ങൾ അവസാനിക്കുന്നില്ല. പീരുമേട് ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച് വനം വകുപ്പ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം വീട്ടിലെ വളർത്തുനായെ പുലി ആക്രമിച്ച് കൊന്നു. ഇതിനു പുറമെ പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയുടെ സാന്നിധ്യം ഉള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം ജനവാസ മേഖലയിൽ പുലി എത്തിയത്. പ്രദേശവാസിയുടെ വളർത്തുനായെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ പീരുമേട് ടൗണിലെത്തി വീട്ടിലേക്ക് തിരികെ മടങ്ങുന്ന സമയത്ത് പ്രദേശവാസികൾ PWD ഓഫീസിന് സമീപത്ത് വെച്ച് പുലിയെ നേരിൽ കണ്ടു. വനം വകുപ്പിന്റെ RRT team സ്ഥലത്തെത്തി പരിശോധന നടത്തി. 2 ദിവസങ്ങളായി നടത്തിയ പരിശോധനയിൽ നിന്നും പുലിയുടെ സാന്നിധ്യം മേഖലയിൽ ഉള്ളതായി ഇവർ സ്ഥിരീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് ഇവർ കൈമാറി. ഇതിനുശേഷം മാത്രമേ മേഖലയിൽ ക്യാമറ അടക്കമുള്ളവ സ്ഥാപിക്കൂ. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയെ കണ്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇവിടെയും RRT team സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. കരടിയുടെ സാന്നിധ്യം മേഖലയിൽ ഇവർ തള്ളിക്കളയുന്നുമില്ല. കുറച്ചു നാളുകൾക്ക് മുമ്പ് പീരുമേട് ടൗണിൽ നിന്നും പ്ലാക്കത്തടത്തിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കരടിയെ നേരിൽ കണ്ടതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. പുലി അടക്കമെത്തിയത് പീരുമേട് ടൗണിന് സമീപത്തെ ജനവാസ മേഖലയിൽ ആയതിനാൽ തന്നെ ആശങ്ക വലുതാണ്.
അതുപോലെ തന്നെ കച്ചേരിക്കുന്ന്, തോട്ടാപ്പുര, പീരുമേട് സിവിൽ സ്റ്റേഷൻ ഭാഗം, ഈ മേഖലകളിൽ നിരന്തരം ആന ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് അടിയന്തരമായി ഈ വന്യമൃഗങ്ങളെ തുരത്താനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സാക്ഷ്യത നടപടി ബന്ധപ്പെട്ട അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ നടത്തുന്നില്ല.
പ്രദേശത്തെ സർക്കാർ ക്വാർട്ടേഴ്സുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, മറ്റു കുടുംബങ്ങൾ അടക്കമുണ്ട്. ഇവരെല്ലാം ഭീതിയോടെയാണ് ഇപ്പോൾ കഴിയുന്നത്. IDUKKIVISION NEWS, Peermade.